Good evening all.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അരി പരിപ്പ് സാദമാണ്. അത് ചെയ്യേണ്ട വിധം, കുക്കറിൽ രണ്ട് ടീസ്പൂൺ എണ്ണയൊഴിച്ച് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും ഇട്ട് അത് പൊട്ടി വരുമ്പോഴത്തേനും മൂന്ന് വറ്റൽമുളകും പത്ത് ചെറിയ ഉള്ളിയും ഒരു സവോള അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. അതിനുശേഷം മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവയും ചേർത്ത് വഴറ്റുക. ഒരു കപ്പ് അരി, അൻപത് ഗ്രാം പരിപ്പ് ഇവ നന്നായി കഴുകി ഇതിലേക്ക് ചേർത്ത് രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വിസിൽ നന്നായി പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. അരി പരിപ്പ് സാദം റെഡി. Thank you. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.